ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദാ പുതിയ കഥയുമായി വീണ്ടും വന്നിരിക്കുകയാണ്. കൂട്ടുകാരെല്ലാം കേൾക്കാൻ റെഡിയാണല്ലോ അല്ലേ? ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു കുറുക്കൻ്റെ കഥയാണ്. എന്നാൽ പറയട്ടെ, എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. പണ്ട് പണ്ട് ഒരു കാട്ടിൽ ഒരു മടിയനായ കുറുക്കൻ താമസിച്ചിരുന്നു. അവൻ മടിയൻ എന്ന് പറഞ്ഞാൽ പോരാ, മഹാമടിയനായിരുന്നു. സ്വന്തം വയറ് നിറയ്ക്കാൻ പോലും അവന് അന്വേഷിച്ച് ഇരകളെ കണ്ടെത്താൻ വലിയ മടിയായിരുന്നു. അപ്പോൾ ഒരു ദിവസം അവൻ ഉച്ച വരെ കിടന്നു. എവിടുന്നെങ്കിലും വല്ല ഭക്ഷണം കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ മുമ്പിൽ കിട്ടുകയാണെങ്കിൽ തിന്നാം അങ്ങനെ വിചാരിച്ച് അവൻ അവിടെ കിടന്നു. ഉച്ചയായിട്ടും അവന് ഒന്നും കിട്ടിയില്ല കേട്ടോ. അങ്ങനെ കിടന്നിട്ടൊന്നും ആരെങ്കിലും കൊണ്ടുവരിക അങ്ങനെ ഒന്നും ഒന്നും ഉണ്ടായില്ല. അപ്പോൾ അവന് വിശന്നപ്പോൾ അവൻ എഴുന്നേറ്റ് കാട്ടിക്കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. എന്തെങ്കിലും തിന്നാൻ കിട്ടിയാൽ തിന്നാം അങ്ങനെ വിചാരിച്ച് അവൻ അങ്ങനെ നടക്കുമ്പോൾ ഒരു ചെറിയൊരു മുയലും കുട്ടി മുന്നിൽ കൂടെ പോയി. അപ്പോൾ അവൻ വിചാരിച്ചു, ഓ ഇനി പിന്നെ വരുമ്പോൾ എപ്പോഴെങ്കിലും കാണുമ്പോൾ പിടിക്കാം, അത് പൊക്കോട്ടെ. അത്രയും മടിയായിരുന്നു അവന്. അതിനെ പിടിക്കാൻ സുഖമായിരുന്നു അവന്. എന്നാൽ അതിന് അവൻ അതിന് പോലും മെനക്കെട്ടില്ല. അത്രയും മടിയനായിരുന്നു അവൻ. അപ്പോൾ അങ്ങനെ നടന്നു. വീണ്ടും വീണ്ടും നടന്ന് നടന്ന് എന്തെങ്കിലും കിട്ടുമോ എന്നിങ്ങനെ ആലോചിച്ച് നടന്നു. അപ്പോൾ ഒന്നും കിട്ടിയില്ല. അപ്പോൾ അവൻ ഓർത്തു, കാട്ടിലൊന്നും ഇപ്പോൾ പഴയ പോലെ ഒന്നും തിന്നാനില്ല, ഇനി ഗ്രാമത്തിലേക്കൊന്ന് ഇറങ്ങി നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അങ്ങനെ അവൻ മനസ്സിൽ വിചാരിച്ചിട്ട് അവൻ പതുക്കെ ഗ്രാമത്തിലേക്കുള്ള വഴി കൂടെ നടന്നു. അവിടെ എത്തി ഗ്രാമത്തിൽ അവിടെ എവിടെയൊക്കെ ആയിട്ട് കുറേ വീടുകളൊക്കെ കണ്ടു. അപ്പോൾ അവൻ റോട്ടിലേക്ക് ഇറങ്ങി പതുക്കെ അധികം ആരും ഇല്ലാത്തൊരിടവഴിയിലേക്ക് ഇറങ്ങി. ഇറങ്ങി ഇറങ്ങി നടന്നിട്ട് ഇങ്ങനെ കുറേ കുറച്ച് കുറച്ച് നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പതുങ്ങി പതുങ്ങി നടന്ന് അവൻ ഇങ്ങനെ പോവും. അപ്പോൾ അവനൊരു മുഖംമൂടി കിട്ടും. മുഖംമൂടി കിട്ടുമ്പോൾ അവനത് തിരിച്ച് മറിച്ച് നോക്കും. അപ്പോൾ അവൻ വിചാരിക്കും, ഇത് കണ്ടിട്ട് മനുഷ്യന്മാരുടെ മുഖംമൂടി പോലെ ഉണ്ടല്ലോ, കുട്ടികളെങ്ങാനും കളിച്ചിട്ട് ഇട്ട് പോയതാവും, എന്തായാലും ഇത് കയ്യിലിരിക്കട്ടെ, നമുക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നാൽ ഉപയോഗിക്കാമല്ലോ അങ്ങനെ വിചാരിച്ചിട്ട് അവനെ കയ്യിൽ പിടിച്ച് നടക്കും. അത് കഴിഞ്ഞിട്ട് കുറേ സ്ഥലത്ത് ഇങ്ങനെ വീടുകളൊക്കെ കാണുമ്പോൾ അവിടെ കുറച്ച് കാടുകളൊക്കെ ഉണ്ടായിരുന്നു, ഒരു ചെറിയ പൊന്തക്കാട് പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ ആ കാട്ടിൽ ഒളിച്ചിരുന്നിട്ട് നോക്കും, എവിടെയെങ്കിലും വല്ല കോഴിക്കൂടോ വല്ല കോഴികളെങ്ങാനും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ടോ എന്താന്നൊക്കെ നോക്കും. അവിടെ കൊച്ചു കാടിൻ്റെ ഉള്ളിലിരുന്നിട്ട് എല്ലായിടത്തേക്കും നോക്കും. അപ്പോൾ ഒന്നും കാണാനില്ല. അപ്പോൾ അവൻ വിചാരിക്കും, ഇപ്പം എന്താ നാട്ടിൽ കോഴികളൊന്നും ഇല്ല, ആരും വളർത്തുന്നില്ല എന്ന് തോന്നുന്നുണ്ട്, ആരും കാണാനില്ല എന്ന് പറയും വിചാരിക്കും. സ്വയം അവൻ മനസ്സിൽ വിചാരിക്കും. എന്നിട്ട് കുറേ കഴിയുമ്പോൾ അവൻ ചുറ്റും ഇങ്ങനെ ഇരുന്ന് നോക്കുമ്പോൾ അത് കൂടെ വഴി കൂടെ ഒരു ഭിക്ഷക്കാരൻ കീറിപ്പറിഞ്ഞ വസ്ത്രങ്ങളൊക്കെ ഇട്ട് ഇങ്ങനെ നടക്കണ കാണും. അയാൾ ഓരോ വീട്ടിലും കയറിയിട്ട് ഇങ്ങനെ ഭിക്ഷ ചോദിക്കണം കേട്ടോ. ഇങ്ങനെ വിശ ഇങ്ങനെ ആംഗ്യമൊക്കെ കാട്ടി ഓരോന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീട്ടുകാർ ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടപ്പോൾ കുറുക്കനൊരു സൂത്രം തോന്നി, തനിക്കും അതുപോലെ ഭിക്ഷയാചിച്ച് നടക്കാം, അതാ നല്ലത്, അധ്വാനിക്കാതെ എന്തെങ്കിലും ആഹാരം കഴി കഴിക്കാൻ കിട്ടിയാൽ അതല്ലേ നല്ലത്. അങ്ങനെ അവൻ ഓർത്തിട്ട് എന്ത് ചെയ്യുന്നറിയോ, ഈ ഭിക്ഷക്കാരൻ്റെ പോലത്തെ വസ്ത്രം കിട്ടണ്ടേ, അതിന് ഇനി എന്ത് ചെയ്യും, കീറിപ്പറിഞ്ഞ വസ്ത്രം വേണം. അപ്പോൾ അവനെ എല്ലായിടത്തേക്കും നോക്കി. അപ്പോൾ അവിടെ കുറച്ച് വീടുകളൊക്കെ കാണുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അതിലത്തെ ഒരു വീടിൻ്റെ മുൻവശത്ത് കുറേ അഴകളൊക്കെ ഇട്ടിട്ടുണ്ട്. അതുമ്മേ കുറേ ഡ്രസ്സുകൾ കഴുകി ഉണക്കാനിട്ടിട്ടുണ്ട്. അപ്പോൾ കുറുക്കനൊരു സൂത്രം തോന്നും, ഇതിൽ നിന്നൊരു ഡ്രസ്സ് എടുത്തിട്ടിട്ട് ഇയാളെ പോലെ ഒന്ന് നടന്നു നോക്കാം. അങ്ങനെ വിചാരിച്ചിട്ട് എന്ത് ചെയ്യുമെന്നറിയോ? അവൻ പതുങ്ങി പതുങ്ങി ചെന്ന് ആ ഡ്രസ്സുകൾ ഓരോന്ന് എടുത്ത് നോക്കും. അപ്പോൾ ഇതൊന്നും കീറിയിട്ടില്ല, എങ്ങനെയാണ് കടിച്ചു വലിച്ച് കീറുക? അവൻ ഡ്രസ്സൊക്കെ കടിച്ചു നോക്കി, കീറണില്ല. അപ്പോൾ അവനതൊക്കെ നിലത്തേക്ക് ഇട്ടു. പിന്നെ വേറെ ഒരു മുണ്ടെടുത്ത് ചുറ്റി നോക്കി, അപ്പോൾ അതും ശരിയാവണില്ല. അവനതും അവിടേക്ക് ഇട്ടു. അത് കഴിഞ്ഞപ്പോൾ അവൻ വേറെ സ്ഥലത്തേക്ക് നോക്കിയപ്പം മറ്റൊരഴയമേ കീറി അവിടെ ഇവിടെയും കീറിയ ഒരു ജീൻസ് കിടക്കണു. അപ്പോൾ അവൻ വിചാരിച്ചു ഇത് പൊട്ട വസ്ത്രമാണ്, എന്തായാലും നിറയെ ഓട്ടകളുണ്ടല്ലോ, അതെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവൻ അതവിടെ എടുത്ത് ചെന്ന് എടുത്തിട്ട് നോക്കും. അപ്പോൾ ഇത് നല്ലതാ, നിറയെ ഓട്ടകളൊക്കെ ഉണ്ട്, കീറിയുണ്ട്, അപ്പോൾ ഇത് തന്നെ പറ്റിയതെന്ന് വിചാരിക്കും അവൻ. എന്നിട്ട് അടുത്തൊരു ഷർട്ട് കിടന്നായിരുന്നു, ആ ഷർട്ടും എടുത്തിടും. എന്നിട്ട് അവൻ വിചാരിക്കും, ആ നന്നായിട്ടുണ്ട്, ഇത് തന്നെ ഭിക്ഷക്കാരൻ്റെ വേഷം. അങ്ങനെ അവൻ മനസ്സിൽ വിചാരിച്ചിട്ട് ആ മുഖംമൂടി എടുത്തു വയ്ക്കും. അപ്പോൾ ശരിക്കും മനുഷ്യൻ്റെ രൂപം പോലത്തെ മുഖം പോലത്തെ മുഖംമൂടി തന്നെയാണ് കേട്ടോ അത്. പിള്ളേർ കളിച്ചിട്ട് അവിടെ ഇട്ട് പോയതായിരുന്നു കളി കഴിഞ്ഞ്. അപ്പോൾ അവൻ അതും കൂടിയും വയ്ക്കും. എന്നിട്ട് മനുഷ്യന്മാർ നിൽക്കണ പോലെ ഒന്ന് നീർന്ന് നിൽക്കാൻ നോക്കി. അപ്പോൾ നീർന്ന് നിൽക്കാൻ പറ്റണില്ല. എന്താ വെച്ചാൽ അവന് നാല് കാലുമ്മ നടന്ന് ശീലമുള്ളൂ, അത് കാരണം അവന് മനുഷ്യന്മാരെ പോലെ നിൽക്കാനൊന്നും പറ്റണില്ലല്ലോ, നടു വളഞ്ഞ് നിൽക്കുക. അപ്പോൾ അവൻ വിചാ അവൻ മനസ്സിലോർക്കും, സാരമില്ല, ഇത്രയൊക്കെ നീർന്ന് നിൽക്കാൻ പറ്റുള്ളൂ, വയസ്സായ വല്ല ഭിക്ഷക്കാരനാണെന്ന് മനുഷ്യന്മാർ കരുതിക്കോളും, എന്നാൽ ഇനി പോവാം അങ്ങനെ വിചാരിച്ചിട്ട് അവൻ അപ്പോൾ അവൻ ഓർക്കും, മനുഷ്യന്മാരുടെ ഭാഷയൊന്നും അറിയില്ലല്ലോ, അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ അവൻ വിചാരിക്കും, ആ ആ ഭിക്ഷക്കാരൻ ഇങ്ങനെ എന്തൊക്കെയോ കാണിക്കണത് കണ്ടത്, അതുപോലെ തനിക്കും കാണിച്ചു നോക്കാമെന്ന് പറയും. അവൻ സ്വയം പറയും. എന്നിട്ട് അവൻ ഗ്രാമ അടുത്ത് കണ്ട ഒരു വീട്ടിലേക്ക് കയറി ചെല്ലും. എന്നിട്ട് വാതിലും ഇങ്ങനെ മുട്ടും. മുട്ടിയിട്ട് അപ്പോൾ അവിടുത്തെ ഒരാൾ വന്ന് വാതിൽ തുറക്കൂട്ടാ. വാതിൽ തുറക്കുമ്പോൾ ആൾ എന്ത് വേണം ചോദിക്കും. അപ്പോൾ അവൻ വയറ്റത്തടിച്ചിട്ട് ഇങ്ങനെ കാണിക്കും. അപ്പോൾ ആൾക്ക് മനസ്സിലാവും ഭക്ഷണം കഴിക്കാനാണെന്ന്. അപ്പോൾ ആളങ്ങനെ വലിയ ശ്രദ്ധയൊന്നും കൊടുക്കണില്ല, ഇതിനെ കണ്ടു. അപ്പോൾ അതിനെ ആളകത്ത് പോയിട്ട് ഒരു പാത്രത്തിൽ നിറച്ച് ചോറും കറിയൊക്കെ ഇട്ട് കൊടുക്കും. അവൻ എന്നിട്ട് കുറുക്കൻ അത് മേടിച്ച് അതവിടെ ഇരുന്ന് കഴിച്ച് സുഖമായിട്ട് പോവും. അത് കഴിഞ്ഞ് വേറെ വീട്ടിലേക്ക് ചെല്ലും. വേറെ വീട്ടിലേക്ക് ചെന്നിട്ടും അത് ഡുണ്ടുണ്ടെന്ന് പറഞ്ഞ് വാതിലും ഇട്ട് കൊട്ടും. അപ്പോൾ വീട്ടുകാരൻ വന്ന് വാതിൽ തുറക്കുമ്പോൾ ആ അവൻ വയറ്റത്തടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കും. അപ്പോൾ അവർക്ക് മനസ്സിലാവുമല്ലോ ഭക്ഷണം കഴിക്കാനാണെങ്കിൽ കാണിക്കണേന്ന്. അപ്പോൾ വീട്ടുകാർ എന്താ ചെയ്യുക, ചോറും കറിയും എല്ലാം കൊടുക്കും. അന്ന് അപ്പോൾ അവിടുന്ന് അവൻ അതും കഴിച്ച് എനിക്കും പുറത്തേക്ക് കടക്കും. അപ്പോൾ അവൻ വിചാരിക്കും, എന്തായാലും ഇത് നല്ല ഏർപ്പാടാ, ആരോടൊന്നും സംസാരിക്കും വേണ്ട, ഒന്നും വേണ്ട, വയറ്റത്തടിച്ചതൊന്ന് കാണിച്ചാൽ മതി.
ഭക്ഷണം കിട്ടും, സുഖമായി വയറ് നിറയ്ക്കുകയും ചെയ്യാം. ഇത് ഈ സൂത്രം എന്തേ എനിക്ക് കുറേ നാൾ മുമ്പ് തോന്നിയില്ലല്ലോ, എന്നാൽ ഇത്രയും കാലം ഇങ്ങനെ പട്ടിണി കിടക്കേണ്ടി വരില്ലായിരുന്നു എന്ന് അവൻ വിചാരിക്കൂട്ടാ. എന്നാൽ ഇനി അടുത്ത വീട്ടിലേക്കൊന്ന് പോയി നോക്കാം. അവൻ എന്നിട്ട് അടുത്ത് കണ്ട വേറെ വീട്ടിലേക്ക് ചെല്ലും. വേറെ വീട്ടിലേക്ക് ചെന്നിട്ട് അവിടെ വാതിലുമ്മ മുട്ടും. അപ്പോൾ ഒരു വീട്ടുകാരൻ വന്ന് വാതിൽ തുറക്കും. അതൊരു ചെറുപ്പക്കാരനായിരുന്നു കേട്ടോ. ആൾ വന്ന് വാതിൽ തുറന്നിട്ട് അവനങ്ങനെ ആകെ നോക്കും കുറുക്കനെ. അപ്പോൾ എന്താ വേണ്ടേ ചോദിക്കും. അപ്പോൾ പറയും വയറ്റത്തടിച്ചിട്ട് ഇങ്ങനെ കാണിക്കും. അപ്പോൾ ആൾ ചോദിക്കും, നല്ല ജീൻസും ഷർട്ടൊക്കെ ഇട്ടിട്ട് തെണ്ടാൻ നടക്കാൻ നാണമാവില്ലേ നിനക്ക് എന്ന് ചോദിക്കും. അത് കേൾക്കുമ്പോൾ കുറുക്കൻ വിചാരിക്കും, അയ്യോ ഈ കീറിയ ഓട്ടകളുള്ള ഈ ഡ്രസ്സാണോ ഇവർ നല്ല ജീൻസ് എന്നൊക്കെ പറയണത്, എനിക്കിത് നല്ലതായിട്ട് തോന്നണില്ല, നിറയെ ഓട്ടകളുള്ള സാധനം എങ്ങനെയാണ് നന്നാവുക അങ്ങനെ വിചാരിക്കും. അപ്പോൾ ആൾ പിന്നെ ഇതിനെ കുറുക്കനെ ആകെ നോക്കണം കേട്ടാ. അപ്പോൾ കുറുക്കൻ്റെ കാല് കാണാണ്ട്. അപ്പോൾ ആൾക്ക് മനസ്സിലായി ഇത് മനുഷ്യൻ്റെ കാലല്ലല്ലോ, ഏതോ ഒരു മൃഗമാണ്. അപ്പോൾ അവൻ ഉം നീ നീ ഇവിടെ നിൽക്ക്, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ആളകത്തേക്ക് പോകും. അകത്തേക്ക് പോയിട്ട് വലിയൊരു വടി കൊണ്ടുവരും. വടി കൊണ്ടുവന്നിട്ട് അവനെ ചറപറാന്ന് കുറേ അടി കൊടുക്കും. അവൻ അയ്യോ ഇങ്ങനെ ഓളിയിട്ട് കരഞ്ഞോടും. അപ്പോഴേക്കും ചുറ്റും ഇവൻ്റെ ശബ്ദവും ബഹളവും അടിയുടെ ബഹളമൊക്കെ കേട്ടിട്ട് അടുത്തുള്ളവരൊക്കെ ഓടിക്കൂടും. എല്ലാവരും ഇവനെ തടഞ്ഞു നിർത്തിയിട്ട് വടി കൊണ്ട് അടിച്ചടിച്ചടിച്ചടിച്ച് ഒരു പരുവാക്കും. ഇവൻ രക്ഷപ്പെട്ട് നിന്നിട്ട് കാട്ടിലേക്ക് ഇങ്ങനെ ഓടും. ഓടി ഓടി അവൻ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ ചെന്ന് അവിടെ വിശ്രമിക്കും. അവൻ കിതച്ചിട്ട് വയ്യാട്ട് അവിടുന്ന് ഓടി ഓടിയിട്ടും പിന്നെ എല്ലാവരിൽ നിന്നും അടിയൊക്കെ കിട്ടിയിട്ട് അവൻ ഓടി വന്ന് അവിടെ ഇരിക്കും മരത്തിൻ്റെ അവിടെ. എന്നിട്ട് ദൈവമേ വയ്യ എനിക്ക്, ഈശ്വരാ എൻ്റെ അമ്മേ വയ്യ, ഇനി നാട്ടിലേക്ക് ഞാൻ ഒരു ദിവസം പോലും പോവില്ല അങ്ങനെ പറഞ്ഞിട്ട് അവൻ ഷർട്ടൊക്കെ ഊരി കാട്ടി കളയും. പിന്നെ ജീൻസ് ഊരി വലിച്ചെറിയും. ഹോ, ഇതാണത്രേ മനുഷ്യന്മാരുടെ നല്ല ഡ്രസ്സ്, നിറയെ ഓട്ടയും തുളകളുള്ള കീറിപ്പെറിഞ്ഞ നല്ല ഡ്രസ്സ്. തോറ്റു മനുഷ്യന്മാരെ കൊണ്ട്. അങ്ങനെ പറഞ്ഞിട്ട് അവൻ അവിടെ അങ്ങനെ കുറേ നേരം ആ മരത്തുമ്മ ചാരി കിടക്കും. എന്നിട്ട് അവൻ വിചാരിക്കും, ഇനി ഒരിക്കലും ഗ്രാമത്തിലേക്ക് ഞാൻ പോകില്ല, എത്ര വിശന്ന് പട്ടിണി കിടന്നാലും ഈ കാട് തന്നെയാണ് നല്ലത്, ഇനി എവിടേക്കും ഞാൻ പോണില്ല, മനുഷ്യന്മാർ ഇത്രയും പൊട്ടയാണെന്ന് ഞാൻ വിചാരിച്ചില്ല എന്ന് അവൻ മനസ്സിലോർക്കും. പിന്നെ അവൻ ഒരിക്കലും ഗ്രാമത്തിലേക്ക് പോകണമെന്നൊരു മോഹം ഉണ്ടായിരുന്നില്ല, ഒന്നുമില്ല. അവൻ ഇനി ഒരിക്കലും പോകില്ല എന്ന് ശപഥം ചെയ്തു. കൂട്ടുകാരെ, ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ജീൻസ് ജീൻസ് ഇട്ട കുറുക്കന് പറ്റിയ ഒരു അമളിയുടെ കഥയാണിത്. എല്ലാവർക്കും കഥ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഉടനെ അടുത്ത കഥയുമായി ഞാൻ വീണ്ടും വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.